ഹലോ ഗൈസ്, patharamattuന്റെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അനന്തപുരിയിൽ താമസിക്കാനായി രേവതി എത്തുകയാണ്. അനാമിക മോളുടെ അമ്മയ്ക്ക് ഒരു കുറവും ഇവിടെ ഉണ്ടാകാൻ പാടില്ല. നയനെ, അനാമിക മോളെ അടുക്കളയിൽ കയറ്റണ്ട, നീ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. നീ പോയി രേവതിക്ക് കഴിക്കാൻ പാലും ഫ്രൂട്ട്സും ഒക്കെ എടുത്തു കൊടുക്ക്. അങ്ങനെ ജാനകി പറയുകയാണ് നയനോട്. ഇത് കേട്ട് അനാമിക ഇത് കേട്ട് അനാമിക പറയുന്നുണ്ട്, ഇനി ഇതൊക്കെ ചെയ്യാൻ ഇവൾക്ക് മടിയുണ്ടാവും അമ്മേ. ഇവളിപ്പോൾ മൂർത്തേസ് ജ്വല്ലറിയിലെ ചീഫ് ഡിസൈനർ അല്ലേ, എനിക്കിതൊന്നും ചെയ്യാൻ യാതൊരു മടിയില്ല അനാമികെ, ഞാൻ ഇതൊക്കെ കൊടുത്തോളാം എന്ന് മറുപടി കൊടുത്ത് നയന കിച്ചണിലേക്ക് പോകുന്നുണ്ട്. നയന പാലും ഫ്രൂട്ട്സൊക്കെ എടുത്തു വെക്കുന്നത് കണ്ട് രേവതി അങ്ങോട്ടേക്ക് വരികയാണ്. ഇതാർക്കാ ഇതാർക്കാ ഈ പാലും ഫ്രൂട്ട്സൊക്കെ? എനിക്ക് വേണ്ടിയാണോ നീ ചെയ്യുന്നത്? എനിക്കൊന്നും വേണ്ട നിന്റെ കൈ കൊണ്ട് കാച്ചിയ പാല്. എന്ത് വിശ്വസിച്ചാ ഞാനിത് കുടിക്കുക? നിന്റെ കൈ കൊണ്ടുണ്ടാക്കിയ പാല് കുടിച്ചല്ലേ ദേവിയേച്ചിൻ്റെ കരള് പോയത്. അതിന് ഞാൻ ഇതിലൊന്നും കലർത്തിയില്ലല്ലോ അനാമികയുടെ അമ്മേ. പാല് കുടിച്ചെന്ന് കരുതി നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല. ഈ ഫ്രൂട്ട്സൊക്കെ വൃത്തിയായിട്ട് കഴുകാൻ നിനക്കറിയില്ലേടി. ഒന്നാമതേ നിനക്ക് വൃത്തിയില്ല. വൃത്തിയില്ലാണ്ട് കഴുകി വെച്ച ഈ ഫ്രൂട്ട്സ് എനിക്ക് വേണ്ടടി എന്നും പറഞ്ഞ് രേവതി നയനയോട് അടി കഴിയുകയാണ്. അത് കേട്ട് അനാമികയും നവ്യൊക്കെ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പം തന്നെ അനാമിക പറയുന്നുണ്ട്, എടി എൻ്റെ അമ്മ വൃത്തിയില്ലാതെ ഒരു സാധനം പോലും കഴിക്കാറില്ല. നീ മേലാൽ ഇങ്ങനെ ചെയ്തേക്കരുത്. നീ വേറെ ഫ്രൂട്ട്സും പാലും അറേഞ്ച് ചെയ് നയനെ. ഇതൊക്കെ കേട്ട് ദേഷ്യം വന്ന നവ്യ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് നയനോട് പറയുന്നുണ്ട്, ഇതൊക്കെ കേട്ട് നീ മിണ്ടാതെ നിൽക്കുകയാണോ? ചുട്ട മറുപടി കൊടുക്കണ്ടേ നയനെ? ഇവരിവിടുന്ന് ഫ്രൂട്ട്സും പാലും കുടിക്കണമെന്ന് ഇവിടെ ആർക്കും ഒരു നിർബന്ധവും ഇല്ല. നീ വേറെ ഉണ്ടാക്കാൻ നിൽക്കണ്ട എന്നും പറഞ്ഞ് നവ്യ ദേഷ്യപ്പെടുന്നുണ്ട്. ഇത് കേട്ട ഉടൻ തന്നെ രേവതി നയന ഉണ്ടാക്കിയ ഫ്രൂട്ട്സും പാലൊക്കെ വലിച്ചെറിയുന്നുണ്ട്. എന്നിട്ട് രേവതി പറയുന്നുണ്ട്, എനിക്ക് നല്ല ഫ്രഷായ ഫ്രൂട്ട്സും പാലും ഇപ്പം കിട്ടണം. ഇത് കേട്ടുകൊണ്ട് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രേവതി ഫ്രൂട്ട്സൊക്കെ വലിച്ചെറിഞ്ഞത് കണ്ടിട്ട് ദേവയാനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, പണം കൊടുത്ത് വാങ്ങിയ സാധനം ആരെയാ വലിച്ചെറിഞ്ഞത്? അതിനുള്ള അധികാരം ഇവിടെ ആരാ തന്നത്? ദേവയാനി ചോദിക്കുമ്പോൾ നവ്യ കാര്യങ്ങളൊക്കെ വിവരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, രേവതിക്ക് വേണ്ടി നയനമോള് അടുക്കളയിൽ കയറിയത് തന്നെ തെറ്റാണ്. അതൊക്കെ ചെയ്യേണ്ടത് എൻ്റെ മരുമകളാണോ, ജാനകിയുടെ മരുമകളല്ലേ? എടി രേവതി, നിനക്ക് കഴിക്കാൻ വേണ്ടി ഇവിടെ വേറെ ഫ്രൂട്ട്സും പാലൊന്നും ഇവിടെ ഇല്ല. മേശപ്പുറത്തിരിക്കുന്നതേ നവ്യമോൾക്ക് കഴിക്കാനുള്ളതാ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രേവതിയുടെ റൂമിൻ്റെ മുന്നിലൂടെ ചുറ്റിത്തിരിഞ്ഞ് കളിക്കുന്ന രേവതിയാണ്. അത് ദേവയാനി ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനിക്ക് മനസ്സിലാകുന്നുണ്ട്, ഓ ഇവളുടെ അടുത്ത ഉദ്ദേശം എൻ്റെ ഓർണമെന്റ്സ് ഒക്കെ അടിച്ചു മാറ്റാനായിരിക്കും. എന്തായാലും രേവതിയുടെ തനി സ്വഭാവം എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കണം. ദേവയാനി അതിനുള്ള ശ്രമത്തിലാണ്. തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.